സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരമുണ്ട്. അപ്പം ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ചാലിശ്ശേരി പൂരം നടക്കുന്നതിന്റെ തലേന്നത്തെ സംഭവമാണ് ഇത്. വാണിയം എന്ന് പറയണത് വളരെ ചരിത്രപ്രസിദ്ധമായിട്ടുള്ള ഒരു ഇതും കൂടെയാണ് കേട്ടോ ഈ വാണിയം എന്ന് പറയണത്. ഒരുപാട് ഐറ്റംസും സാധനങ്ങളൊക്കെ നമുക്ക് അന്ന് അവിടുന്ന് മേടിക്കാൻ പറ്റും. പ്രത്യേകിച്ച് മീനുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ അന്ന് വിൽക്കപ്പെടുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ 2025-ലെ വാണിയം വളരെ കുറച്ച് സാധനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഒരുപാട് ആഗ്രഹത്തോടെയാണ് ഇതൊക്കെ കാണാൻ വേണ്ടി പോയത്. പക്ഷേ ഇപ്രാവശ്യം വളരെ കുറച്ച് ഐറ്റംസേ ഉണ്ടായിരുന്നുള്ളൂ. വരും വർഷങ്ങളിൽ ഇനി എന്താകും എന്നുള്ള അറിയില്ല. ആ പഴയ ഒരു തനിമ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ചാലിശ്ശേരി പൂരത്തിന്റെ തലേന്നുള്ള വാണിയം എന്ന് പറയുന്ന സംഭവം. അപ്പം എന്തായാലും ഉള്ളതത്രയും നല്ല രീതിയിൽ എടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഒരുപാട് കച്ചവടക്കാർ, പലതരത്തിലുള്ള കച്ചവടക്കാർ, ഭയങ്കര രസമുള്ളൊരു സംഭവമാണ്. നമ്മൾ പണ്ടുണ്ടായിരുന്ന ഒരു സമ്പ്രദായം അതിനിങ്ങനെ പിന്തുടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വരും കാലങ്ങളിലേക്ക് അത് കുറഞ്ഞ് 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ വരും കൊല്ലങ്ങളിൽ ഈ വാണിയം എന്ന സമ്പ്രദായം ഒരു പക്ഷേ മീനുകളിൽ മാത്രം ഒതുങ്ങിപ്പോകുമോ എന്നൊരു സംശയം എനിക്കുണ്ട്. കാരണം അന്നത്തെ കാലത്ത് ഒരുപാട് ഐറ്റംസുകൾ ഉണ്ടായിരുന്നു. ഇന്ന് വളരെ മീനുകൾ മാത്രമാണ് അധികമായിട്ട് കാണാൻ സാധിച്ചത്. അപ്പോൾ ഇനിയും ആളുകൾ ഒരുപാട് സാധനങ്ങളൊക്കെ ആയിട്ട് പൂരത്തിന് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. Okay, bye bye.